വേങ്ങര ഗ്രാമപഞ്ചായത്തിൽ എസ് ഡി പി ഐ പത്തു സ്ഥാനാർത്ഥികളെയാണ് നിർത്തി മത്സരിപ്പിക്കുവാൻ വേണ്ടി പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. വേങ്ങര ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ്, രണ്ടാം വാർഡ്, നാലാം വാർഡ്, എട്ടാം വാർഡ്, ഒമ്പതാം വാർഡ്, പതിമൂന്നാം വാർഡ്, ഇരുപതാം വാർഡ്, ഇരുപത്തിരണ്ടാം വാർഡ്, ഇരുപത്തി മൂന്നാം വാർഡ്, ഇരുപത്തിനാലാം വാർഡ് എന്നീ പത്ത് വാർഡുകളിലാണ് എസ് ഡി പി ഐ സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിക്കുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ ഏഴ് വാർഡുകളിലെ സ്ഥാനാർത്ഥികളെയാണ് ഞങ്ങൾ ഇന്ന് പ്രഖ്യാപിക്കുന്നത്. നാലാം വാർഡിൽ മൻസൂർ അപ്പാടൻ, ഒമ്പതാം വാർഡിൽ സംസു ചിനക്കൽ, പതിമൂന്നാം വാർഡിൽ നിജൂം വട്ടത്തൊടിക, ഇരുപതാം വാർഡിൽ ഫൈസൽ മണ്ടോട്ടിൽ, ഇരുപത്തിരണ്ടാം വാർഡിൽ ഇബ്രാഹിംകുട്ടി തയ്യിൽ, ഇരുപത്തിമൂന്നാം വാർഡിൽ ആരിഫ ടീച്ചർ, ഇരുപത്തിനാലാം വാർഡിൽ അബ്ദുൽ മുജീബ് എട്ട് വീട്ടിൽ എന്നീ സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. അവകാശങ്ങൾ അർഹരിലേക്ക് എത്തിക്കു എത്തിക്കുവാനും അഴിമതിയില്ലാത്ത വികസനം യാഥാർത്ഥ്യമാക്കുവാനും എസ് ഡി പി ഐ സ്ഥാനാർത്ഥികളെ വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിച്ച് പഞ്ചായത്തിലേക്ക് അയക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.